മിഡാസ് എഡ്യൂക്കേഷൻ ഫൗണ്ടേഷന്റെ കീഴിൽ ആയഞ്ചേരിയിൽ പ്രവർത്തിച്ചു വരുന്ന ലിറ്റിൽ ഫ്ലവർ പബ്ലിക് സ്ക്കൂൾ അർട്സ് ഫെസ്റ്റിവൽ'കലാഞ്ജലി ചാനൽ താരം പാർവണ ജെ ഉദയ് ഉദ്ഘാടനം ചെയ്തു.
Have Ms. Parvana J. Uday, Flowers Top Singer Season 3 finalist, who will perform this task.
സ്റ്റഡീസിനൊപ്പം തന്നെ കലയ്ക്കും ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്കൂളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്റ്റുഡൻസ് എല്ലാവരും ലക്കിയാണ്. എന്തായാലും ഈ ഒരു സ്കൂളിൻ്റെ ആനുവൽ ഡേ സെലിബ്രേഷൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. Thank you.
പ്രസ്തുത വർഷം സ്കൂളിലും പുറത്തും വെച്ച് നടത്തിയ ടാലന്റ് സെർച്ച് എക്സാം ഉൾപ്പെടെയുള്ള വിവിധ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ട്രോഫികളും സർട്ടിഫിക്കറ്റുകളുടെയും വിതരണോദ്ഘാടന വേദിയിൽ വെച്ച് നിർവഹിച്ചു. ലിറ്റിൽ ഫ്ലവർ പബ്ലിക് സ്കൂളും മലയാള മനോരമ ബാലജന സഖ്യം സംയുക്തമായി അംഗൻവാടി വിദ്യാർത്ഥികൾക്കായി നടത്തിയ ക്രയോൺ കളറിംഗ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും പ്രസ്തുത വേദിയിൽ നടന്നു. പാവല എസ് കുന്നത്ത് അഞ്ചുകണ്ടം ഒന്നാം സ്ഥാനവും ആയിഷ നഹ്ല മങ്ങാട്ടുകുന്ന് രണ്ടാം സ്ഥാനവും ഇസാനിഹാഷി പാലോടിക്കുന്ന് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. PTA president Krishnapriya K അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ രാമചന്ദ്രൻ KTK report അവതരിപ്പിച്ചു. Ward councillor A Surendran, Midas chairman Anilkumar Mangalad, academic director Sunilkumar, director Sudheesh Madappally, Manorama Balajana Sakhyam രക്ഷാധികാരി പവിത്രൻ T, PTA vice president Nithya KK, mother PTA president Vishnupriya, school leader Ayisha Bathul EK തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ഇന്ന് വിദ്യാഭ്യാസത്തിൽ പ്ലസ് ടുവിന് ശേഷം അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഫ്ലുവൻസി ഇല്ല എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് പ്ലസ് ടുവിന് ശേഷം വിദേശ പഠനവും ഇതര സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുക എന്ന കാഴ്ചപ്പാടിലേക്ക് കുട്ടികൾ മാറുകയും അതിനനുകൂലമായ സാഹചര്യം ഒരുക്കാൻ ഇന്ന് ഏതൊരു സാധാരണക്കാരനും സാധിക്കുന്ന വിധത്തിൽ എഡ്യൂക്കേഷൻ ലോൺ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നാട്ടിൽ ലഭ്യമാകുന്ന തരത്തിൽ നാട് വളരുകയും കുട്ടികളുടെ കാഴ്ചപ്പാടുകൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികളെ ഇന്റർനാഷണൽ ആക്കി മാറ്റാൻ ഇന്റർനാഷണൽ ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷിൽ ഏറ്റവും നല്ല പ്രാവീണ്യം അവർക്ക് നൽകുക എന്നുള്ളതാണ് ഓരോ രക്ഷിതാവിൻ്റെ കടമയെന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം തന്നെ ആവണമെന്നുള്ള രക്ഷിതാക്കളുടെ കാഴ്ചപ്പാടാണ് ഈ ലിറ്റിൽ ഫ്ലവർ പബ്ലിക് സ്കൂൾ വളർന്ന് ഇത്രയും വലുതാകാനുള്ള അടിസ്ഥാന കാരണമെന്ന്.
മിഡാസ് സെക്രട്ടറി നിഷാദ് തോടന്നൂർ സ്വാഗതവും ലിറ്റിൽ ഫ്ലവർ ആയഞ്ചേരി സെന്റർ ഹെഡ് ശോഭ ഗിരീഷ് നന്ദിയും പറഞ്ഞു. കലാഞ്ജലിയുടെ ഭാഗമായി സുധൻ കൈവേലിയും സംഘവും കലയിലൂടെ ഒരു യാത്ര എന്ന സ്റ്റേജ് ഷോയും അവതരിപ്പിച്ചു.